Hi hello, welcome back to Sulu blog. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി മുട്ടച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. അത് നമ്മൾ കുറച്ച് പെരുംജീരകം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പെരുംജീരകം ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ രണ്ട് ചെറിയ സവാള സ്ലൈസ് ആയിട്ട് അരിഞ്ഞിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. സവാള എടുത്ത് നമുക്ക് നന്നായി നന്നായിട്ട് എണ്ണയിലിട്ടൊന്ന് വഴറ്റിയിട്ട് എടുക്കാം. ഇത്ര സിമ്പിളായിട്ട് നിങ്ങൾ ഇതുവരെയും മുട്ടച്ചോറ് തയ്യാറാക്കി കാണില്ല. അത്രയ്ക്ക് എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. പിന്നെ ഏഴെട്ടല്ലി വെളുത്തുള്ളി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടി ആ ഒരു സമയത്ത് ഒരു ബ്രൗൺ ആയിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ബ്രൗൺ ആയി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. ഇനി നമ്മളിതിലേക്ക് പൊടി ഐറ്റംസ് ആണ്. ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്ത് കൊടുത്ത ശേഷം നമ്മൾ കാൽ കാൽ ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഈ പൊടി ഐറ്റംസ് ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം എപ്പോഴും ലോയിലായിരിക്കണം വെച്ചിരിക്കേണ്ടത്. നമ്മളിതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പൊടി ഐറ്റംസ് എല്ലാം നന്നായി ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ആ ഒരു പൊടി ഐറ്റംസിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഈ ഒരു സമയം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു പച്ചച്ചവ മാറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് കൂട്ടുകാർ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ എന്നും പറയുന്ന പോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. പിന്നെ അടുത്തിരിക്കുന്ന ബെൽ ബട്ടൺ നെക്കി പൊട്ടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. ഈ ഒരു സമയം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയാണ്. ഞാൻ ഇവിടെ രണ്ട് മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ചിക്ക് ചിക്കിയിട്ട് എടുക്കണം. ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഒരു മീഡിയത്തിലേക്ക് വെക്കാവുന്നതാണ്. നമുക്ക് കൈവിടാതെ തന്നെ നന്നായി ഒന്ന് ചിക്കിയിട്ട് എടുക്കാം. അപ്പോൾ കുട്ടികൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിൽ നമുക്ക് മുട്ടച്ചോറ് ഇങ്ങനെ തയ്യാറാക്കി എടുക്കാം. ഇങ്ങനെ തയ്യാറാക്കി നോക്കുവാണെങ്കിൽ വെറും അഞ്ച് മിനിറ്റ് മതി നിങ്ങൾക്ക് മുട്ടച്ചോറൊക്കെ തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പം നന്നായിട്ട് നമ്മളൊന്ന് ചിക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മൾ ഇതിലേക്ക് ഒരു ബൗൾ ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. ചോറിട്ട് കൊടുത്ത് ഈ ഒരു മിക്സുമായിട്ട് നമുക്ക് ചോറ് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് എടുക്കാം. ചോറുമായി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് അതിൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മളുടെ മുട്ടച്ചോറ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. എത്ര സിമ്പിളായിട്ടല്ലേ നമ്മൾ തയ്യാറാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അധികം പൈസ ചിലവൊന്നുമില്ലാതെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ മുട്ടച്ചോറ് തയ്യാറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് മുട്ടച്ചോറിന് ആവശ്യമായിട്ടുള്ള എന്നുവെച്ചാൽ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടുകയും നമ്മുടെ മുട്ടയുടെയും അതുപോലെ തന്നെ ചോറിൻ്റെയും നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. അത് നമ്മൾ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്യുക, ട്രൈ ചെയ്യാൻ മാത്രം പോരാ, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് വളരെ പ്രധാനമാണ്. അപ്പോൾ ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് ഞങ്ങളുടെ മുമ്പിൽ വീണ്ടും എത്തുന്നതായിരിക്കും.